ആറ് മെത്രാന്മാര് വാഴിച്ചു. ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമേനിയും ഈ ആറ് മെത്രാന്മാരും. ഇതില് ഈ ആറ് മെത്രാന്മാരെ പുതു മലങ്കരയിൽ വെച്ച് വാഴിച്ച ആറ് മെത്രാന്മാരിൽ കോനാട്ട് മെത്രാച്ചനും കരോട്ട് വീട്ടിൽ മെത്രാച്ചനും അമ്പാട്ട് മെത്രാച്ചനും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല്, എണ്ണൂറ്റി എൺപത്തി ആറ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നീ വർഷങ്ങളിൽ കാലം ചെയ്തു. പിന്നെ അവശേഷിച്ചത് മൂന്ന് മെത്രാച്ചന്മാരാണ്. അതൊന്ന് കടവിൽ തിരുമേനി, പരുമല തിരുമേനി, മുറിമറ്റത്തിൽ തിരുമേനി. ഈ മൂന്ന് പേര് അവശേഷിച്ചു. മൂന്ന് പേരും പിന്നെ ദീവന്നാസ്യോസ്, ജോസഫ് മാർ ദീവന്നാസ്യോസ് അദ്ദേഹവും അവശേഷിച്ചു. ഇങ്ങനെ നാല് മെത്രാന്മാരാണുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിന് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസിന്റെ അധ്യക്ഷതയിൽ കോട്ടയം പഴയ സെമിനാരിയിൽ യോഗം ചേർന്നു. ആ യോഗത്തിൽ മലങ്കര സഭയിൽ ഇപ്പൊ മൂന്ന് മെത്രാന്മാര് കാലം ചെയ്തു. ഇപ്പൊ എത്ര മെത്രാന്മാർ അവശേഷിക്കുന്നുണ്ട്? പത്രോസ് പാത്രിക്കീസ് ബാവ വാഴിച്ച മൂന്ന് പേരും ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ജോസഫ് മാർ ദീവന്നാസ്യോസ് നാല് പേരുണ്ട്. അപ്പോൾ കോട്ടയത്ത് കൂടിയ യോഗത്തിൽ ഇവർ പറയുകയാണ്, മൂന്ന് മെത്രാന്മാരുടെ ഒഴിവ് വന്നിരിക്കുന്നു, അടിയന്തരമായി നമുക്ക് മെത്രാന്മാരെ വാഴിക്കണം. എന്തിനാണ്? ഈ ആറ് മെത്രാന്മാരെ വാഴിച്ചത് വലിയ ദ്രോഹമാണെന്ന് പറഞ്ഞ അതേ ആളുകളാണ് കോട്ടയത്ത് യോഗം കൂടിയിട്ട് ദേ മൂന്ന് പേര് കാലം ചെയ്ത് നമുക്ക് ആ മൂന്ന് സ്ഥാനത്തേക്ക് നമുക്ക് ആള് വേണം എന്നവർ പറയുകയാണ്. ഞാനിതിൻ്റെ ഒരു പശ്ചാത്തലമാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദീർഘവീക്ഷണത്തോടെ പത്രോസ് പാത്രിക്കീസ് ബാവ ചെയ്ത കാര്യം ശരിയായിരുന്നു എന്ന് മാത്രമല്ല, വളരെ അത്യന്താപേക്ഷിതമായിരുന്നു എന്നും ഈ തീരുമാനം നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ രണ്ട് മെത്രാന്മാരെ വാഴിക്കുവാൻ അവർ തീരുമാനിച്ചു. ഇതിൽ ഒരാളായി തീരുവാൻ വട്ടശ്ശേരിൽ കത്തനാർ, അദ്ദേഹമാണ് പിന്നീട് ഈ വട്ടശ്ശേരി തിരുമേനി എന്നറിയപ്പെടുന്നത്, അതിന് അനുസരിച്ച് കരുക്കൾ നീക്കി. അദ്ദേഹത്തെ പൊതുവെ ആളുകൾക്ക് താല്പര്യമില്ലായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന് സാമ്പത്തിക കാര്യങ്ങളിലുള്ള അമിതമായ താല്പര്യം, ഉത്കണ്ഠ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ശാരീരിക വൈകല്യം, ഒരു സ്ക്വിൻഡൈ, നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഒരു കോങ്കണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഈ ആ കോങ്കണ്ണൻ, മുറിച്ചുണ്ടൻ, പൊരിച്ചുണങ്ങൻ, മുടന്തുകാലൻ, ഇങ്ങനൊരു പട്ടിക ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. യഹോവയ്ക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ, ഇവർക്കൊന്നും പട്ടം കൊടുക്കരുത് എന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അക്കാലത്ത് സമീപകാലത്ത് ബൈബിളൊക്കെ തർജ്ജമ ചെയ്ത് വായിച്ചിട്ടുള്ള ആളുകളുടെ ഉള്ളിൽ ഈ വാക്യങ്ങളൊക്കെ കയറി കൂടിയിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ സുറിയാനി സഭയെ സംബന്ധിച്ച് യഹോവ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന സഭയല്ല. യഹോവ പറഞ്ഞ അങ്ങനെയുള്ളവർക്കൊന്നും കൊടുക്കരുത്. പക്ഷെ സുറിയാനി സഭയെ സംബന്ധിച്ച് മതപീഡന കാലത്ത് ധാരാളം അംഗവൈകല്യം വന്നിട്ടുള്ള ആളുകളുണ്ട്.
കൈകൾ ഛേദിക്കപ്പെട്ടവരും മൂക്ക് മുറിക്കപ്പെട്ടവരും അങ്ങനെയൊക്കെയുള്ള വിശുദ്ധന്മാരുണ്ട്. അതുകൊണ്ട് അവർക്ക് അംഗഭംഗം വന്നു എന്നതുകൊണ്ട് പൗരോഹിത്യ നൽവരത്തിൽ നിന്ന് അവരെ അകറ്റരുത് എന്ന് സഭ പൂർവ്വകാലം മുതൽ നിശ്ചയിച്ചിരുന്നു. അതുതന്നെ ബാറബ്രായ കാനൂനകത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട്, നിങ്ങൾ മനസ്സിലാക്കണത് എങ്ങനെയാണ്, ആ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് വട്ടശ്ശേരിയെ മെത്രാച്ചനാക്കാം, അപ്പൊ അദ്ദേഹത്തിന് ശാരീരികമായ വൈകല്യം കണക്കാക്കണ്ട എന്ന് ചില തൽപര കക്ഷികൾ തീരുമാനിച്ചു. അപ്പൊ ഇത്